പ്രീമിയം ഷോപ്പുകൾക്ക് പുറമെ സൂപ്പർ പ്രീമിയം ഷോപ്പുകൾ കൂടി ആരംഭിച്ചിരിക്കുകയാണ് Beverages Corporation. കേരളത്തിലെ ആദ്യത്തെ സൂപ്പർ പ്രീമിയം ബീവറേജസ് ഷോപ്പ് ആരംഭിച്ചിരിക്കുന്നത് തൃശ്ശൂരിലാണ്. BEVCO ബൊട്ടിക് എന്ന പേരിൽ അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചു കഴിഞ്ഞു. മൂന്ന് നിലകളിലായുള്ള ഈ ഷോപ്പിൽ ഫുള്ളി എയർ കണ്ടീഷനാണ്. അതിനോടൊപ്പം തന്നെ യാതൊരു വിധത്തിലും ഇവിടെ എത്തുന്ന ആളുകൾക്ക് ക്യൂ നിൽക്കേണ്ടി വരില്ല എന്നൊരു ഉറപ്പാണ് Beverages Corporation നൽകുന്നത്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്കുള്ള മദ്യം മുതൽ ഏറ്റവും കൂടിയ വിലയ്ക്ക് കേരളത്തിൽ ലഭ്യമായ മദ്യങ്ങളെല്ലാം തന്നെ ഇവിടെ ലഭ്യമാകും.
ഇപ്പോൾ ആക്ച്വലി ഓരോ ഡിസ്ട്രിക്റ്റിൽ മിനിമം ഓരോ ഔട്ട്ലെറ്റ് എങ്കിലും ഇങ്ങനത്തെ ഔട്ട്ലെറ്റ് തുടങ്ങാനാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നെക്സ്റ്റ് സ്റ്റേജിൽ നമ്മൾ 4 സ്ഥലങ്ങളിലാണ് ഇത് തുടങ്ങുന്നത്. 2 കൊച്ചിയിൽ വെച്ച്, വടക്കേക്കോട്ട, വൈറ്റില മെട്രോയിൽ, പിന്നെ മൂന്നാമത് ഗോകുലം മാൾ കോഴിക്കോട്, പിന്നെ നാലാമത് മൂന്നാറിലാണ്. ഓരോ ഷോപ്പിന് ഓരോ തീം വേറെ ഉണ്ടാവും. ഫോറിൻ മെയ്ഡ് ബിയറുടെ അപ്രൂവൽ ഇല്ല ഇതുവരെ. ഞങ്ങൾ ഗവൺമെൻറ് സമീപിച്ചിട്ടുണ്ട് ഫോറിൻ മെയ്ഡ് ബിയർക്കും അപ്രൂവൽ വേണമെന്ന്, പക്ഷെ അത് ഇതുവരെ കിട്ടിയില്ല. അതിനുവേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്.
ഇന്ത്യയിൽ ഈ നിലവിൽ ലഭ്യമായിട്ടുള്ള പല അളവിലുള്ള പല ബ്രാൻഡുകളിലുള്ള ബിയറുകളെല്ലാം തന്നെ ഇവിടെ കൃത്യമായി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്, beer vending machine. Beer vending മെഷീനിൽ ഏത് ബ്രാൻഡാണ് നമുക്ക് വേണ്ടതെന്ന് നമുക്ക് തന്നെ സെലക്ട് ചെയ്യാം. ഒരു ബ്രാൻഡ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ഇതിൽ തന്നെ UPI ID ഉപയോഗിച്ച് ബിൽ ചെയ്യാം. ബിയർ നേരെ ഈ വെൻഡിങ് മെഷീനിലൂടെ അത് കൃത്യമായി ഈ ഒരു ഭാഗത്തൂടെയാണ് പുറത്തേക്ക് വരുന്നത്.
എല്ലാ ഫെസിലിറ്റീസും ഒരു സൂപ്പർ മാളിൽ എന്താണോ കിട്ടുന്നത് ആ ഫെസിലിറ്റി ഇവിടെ കൃത്യമായിട്ട് നമ്മൾ സംഭാവന നൽകുന്നുണ്ട്. ഈ മദ്യ ബോട്ടിൽസിനെ നമുക്ക് നാലായി തിരിക്കാം. ഒന്ന് ഫുള്ളെന്ന് പറയും, ഒരു ഹാഫ് ലിറ്റർ പറയും, ഹാഫ് എന്ന് പറയും, അതുപോലെ തന്നെ നിപ്പ് അല്ലെങ്കിൽ 180 ml എന്ന് പറയും. 180 ml ഒരു 250 രൂപയാണ് ഇവിടെ മിനിമം വച്ചിരിക്കുന്നത്. അതായത് ഒരു കസ്റ്റമറിന് ഫുള്ളി സാറ്റിസ്ഫൈഡ്. അതായത് നമുക്കറിയാലോ ബീവറേജിൻ്റെ ഒരു ക്യൂ സിസ്റ്റം ഇവിടെ ഇല്ല.
ബിവറേജസ് കോർപ്പറേഷനെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും നേരിടുന്ന ഒരു പ്രതിസന്ധിയാണ് ഈ പ്രീമിയം ഔട്ട്ലെറ്റുകളിൽ നിന്ന് മദ്യക്കുപ്പികൾ മോഷണം പോകുന്നത്. ഇവിടുത്തെ ഒരു പ്രത്യേകത നോക്കിയാൽ ഇവിടെ RFID ഉൾപ്പെടെയുള്ള കുപ്പികളാണ് ഓരോ റാക്കിലും വെച്ചിരിക്കുന്നത്. ആരെങ്കിലും ബാഗുകളിലോ മറ്റോ ആക്കി ഇത് കൊണ്ടുപോകാനായി ശ്രമിക്കുകയാണെങ്കിൽ ഇത് കണ്ടില്ലേ, ഇതുപോലെ അലാം മുഴങ്ങും. അതോടുകൂടി കള്ളൻ പിടിക്കപ്പെടുകയും ചെയ്യും. കെട്ടിലും മട്ടിലും മാറ്റങ്ങളുമായി ഹൈ സ്പിരിറ്റ് BEVCO ബൊട്ടിക് അത് തൃശ്ശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി മറ്റ് ജില്ലകളിലേക്ക് കൂടി ഇതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ ഒരുങ്ങുകയാണ് കോർപ്പറേഷൻ. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi news, Thrissur.